ഈ രക്ഷയുടെ ഭദ്രതയിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ ബാക്കിയിരിക്കുകയാണ്. അത് എന്നെ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ രക്ഷ നഷ്ടപ്പെട്ടു പോകുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് അവിടെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. രക്ഷ നഷ്ടപ്പെട്ടു പോലും എന്തും ചെയ്യാലോ. രക്ഷിക്കപ്പെട്ട വ്യക്തി, വീണ്ടും ജനിച്ച വ്യക്തി, ആ രക്ഷ നഷ്ടപ്പെട്ടു പോവില്ലെങ്കിൽ പാപം ചെയ്യാനുള്ള ലൈസൻസ് അവിടെ ഉണ്ടോ? നമ്മൾ റോമാലേഖനം 6-ാം അധ്യായത്തിൽ കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു നാളും അരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രക്ഷിക്കപ്പെട്ട വ്യക്തികൾ രക്ഷിക്കപ്പെട്ടതിന് ശേഷം പാപം ചെയ്യുന്നുമുണ്ട്. അപ്പൊ ആ പാപം ചെയ്യുമ്പോൾ അവിടെ രക്ഷ നഷ്ടപ്പെടുന്നുണ്ടോ? ചോദ്യം ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതായത് പലപ്പോഴും കൃപയുടെ വാഴ്ചയെക്കുറിച്ച് നമ്മൾ തെറ്റായിട്ട് ഒത്തിരി പ്രസംഗങ്ങൾ ഈ ഹൈപ്പർ ഗ്രേസ് ടീച്ചിങ്സിലൂടെ വന്നതുകൊണ്ട് എന്ത് പാപം ചെയ്താലും കുഴപ്പമില്ല എന്നൊരു ധ്വനി ഈ ഉപദേശവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലത്തും കാണുന്നുണ്ട്. പൗലോസിന് അറിയാമായിരുന്നു ഈ ഉപദേശം കേൾക്കുമ്പോൾ ഇതേ ചോദ്യം ആളുകൾ ചോദിക്കും. കാരണം ഈ ഉപദേശം ഈ ചോദ്യം ഉണ്ടാക്കും. നമ്മളീ പറയുന്ന ഉപദേശം കൃപയാലും വിശ്വാസത്താലുമുള്ള വീണ്ടും ജനനത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും പറയുമ്പം തീർച്ചയായിട്ടും ആൾക്കാർ ഇത് ചോദിക്കുമെന്ന് പൗലോസിന് അറിയാം. എന്ത് ചോദിക്കുമെന്ന്, അപ്പൊ പിന്നെ പാപം ചെയ്താൽ കുഴപ്പമില്ല എന്ന് ചോദിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് പൗലോസ് പറയാണ്, ഇപ്പൊ കൃപയാൽ പാപികളുടെ മേൽ കൃപ വന്നുവെങ്കിൽ ഇപ്പൊ പാപം പെരുകിയാൽ കൃപ പെരുകുമല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പാപം ചെയ്താൽ കൂടുതൽ കൂടുതൽ ക്ഷമിക്കപ്പെട്ട ആളായിട്ട് മാറാമല്ലോ. അതുപോലെ പാപം ചെയ്യുന്ന ഒരാൾ കൃപയിലേക്ക് പോയി വീഴുകയാണ് എന്ന് പ്രസംഗിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? പാപം ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ പാപം ചെയ്യുമ്പോൾ, രക്ഷിക്കപ്പെട്ട ഒരാൾ പാപം ചെയ്ത് കഴിയുമ്പോൾ അയാൾ കർത്താവിന്റെ കൃപയിലേക്ക് പോയി വീഴുകയാണ് എന്നൊരു ടീച്ചിങ് ഒരിടത്ത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളിതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രക്ഷയുടെ ഭദ്രത, രക്ഷ നഷ്ടപ്പെട്ടു പോകില്ല എന്നൊരു ഉപദേശം ജനറലായിട്ട് നമ്മളെല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമല്ല. അത് ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ട ബോധ്യമാണ്. എനിക്ക് എൻ്റെ രക്ഷയെക്കുറിച്ച് ഉണ്ടാകേണ്ട ബോധ്യമാണ്. അപ്പോൾ എനിക്ക് പാപം ചെയ്യാമോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: അത് നമ്മുടെ വിശ്വാസത്തെ കൺസേൺഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതായത് എൻ്റെ ഫെയ്ത്ത് എന്താണ്? ഇപ്പം ഞാൻ പാപിയായ ഒരു മനുഷ്യനായിരുന്നു, കർത്താവിനെ രക്ഷിച്ചു, എന്നെ വീണ്ടും ജനിപ്പിച്ചു, ഞാൻ ദൈവത്തിന്റെ മകനായി മാറി. അപ്പം എൻ്റെ മുമ്പിൽ ഉള്ള ലൈഫ് എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ലൈഫാണ്. അപ്പോൾ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത് എന്നെ എന്താ പഠിപ്പിക്കുന്നത്? ഞാനല്ല, ക്രിസ്തു അത്രേ ജീവിക്കുന്നത്. അപ്പോൾ പാപസംബന്ധമായി ഞാൻ മരിച്ചു, ഇതെൻ്റെ വിശ്വാസമാണ്. പൗലോസ് ചോദിക്കുന്നത്, പാപസംബന്ധമായി മരിച്ചവനായ നീ ഇനി എങ്ങനെയാണ് പാപം ചെയ്യുന്നത്? കാരണം ഫെയ്ത്ത് നമ്മൾ പറയുന്നത് എന്താണ്?
മരിച്ചു.
പാപസംബന്ധമായിട്ട് മരിച്ചു. ഇനി പാപം വന്നു പോകുന്നുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം കൂടെ ഞാൻ പറയാം. ഒരു ദിവസം എൻ്റെ അടുത്തൊരാൾക്ക് ഒരു ഇത്തിരി ഗുരുതരമായ രോഗമുണ്ടായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടർ പല രീതിയിൽ പരിശോധിച്ച് നോക്കിയിട്ടും രോഗം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ലക്ഷണങ്ങൾ ഭയങ്കര കഠിനമാണ്, ശരീരം വലുതായി വരുന്നു, പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നു. അപ്പോൾ ഡോക്ടർക്ക് ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. പുള്ളി പറഞ്ഞു, എനിക്ക് ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ആങ്സൈറ്റി ഇരിക്കുകയാണ്, എന്താ സംഭവിക്കുന്നത് അറിയത്തില്ല. ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, വ്യത്യാസമൊന്നുമില്ലല്ലോ, ഇതിപ്പം എന്ത് ചെയ്യണം? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഒരു വ്യത്യാസമില്ലാതെ ഡോക്ടർക്ക് എങ്ങനെ ഇത് ഒരു പ്രശ്നമില്ലെന്ന് പറയാൻ പറ്റും? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വന്ന അന്ന് മുതൽ ഞങ്ങൾ കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക് കറക്റ്റ് ആൻറ്റിബയോട്ടിക് തന്നെയാണെന്ന് ബ്ലഡ് കൾച്ചർ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇന്ന ഇൻഫെക്ഷൻ ആണെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതിന് മരുന്നും കൊടുത്തിട്ടുണ്ട്. പക്ഷേ മരുന്ന് വർക്ക് ചെയ്യാൻ 5 ദിവസം എടുക്കും. 5 ദിവസം കഴിയുമ്പോൾ ആൾ നോർമലായിക്കോളും. അപ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശിൽ മരണത്തെ കൺഫസ് ചെയ്യുന്ന ഒരാൾ, വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരാളുടെ പാപപ്രകൃതത്തെയാണ് പുതിയ നിയമത്തിൽ നേരിടുന്നത്, പാപങ്ങളുടെ സംഖ്യയല്ല. ഇപ്പം നമ്മുടെ ഉള്ളിലുള്ള ഇൻഫെക്ഷൻ പോയാലും ചെറിയ പനി വരുന്ന പോലെ, പനി വന്ന് അത് 104 ഡിഗ്രി പനിയുള്ള ആൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുത്തു കഴിയുമ്പം അകത്തെ ഇൻഫെക്ഷൻ്റെ അളവ് കുറയുമ്പം പനി കുറഞ്ഞു കുറഞ്ഞു വരുന്ന പോലെ, അവസാനം പനി ഇല്ലാതാകുന്നത് പോലെ ഒരു റിക്കവറി നമ്മുടെ ശരീരം നടത്തുന്നുണ്ട് പാപത്തിനെതിരെ. ഇപ്പോൾ പാപത്തിനെതിരെയുള്ള ആൻറ്റിബയോട്ടിക്കാണ് ശരിക്കും ക്രിസ്തുവിൻ്റെ ക്രൂശ് എന്ന് പറയുന്നത്, ആ മരണം. അപ്പോൾ പാപസമുദായം മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കും തോന്നി പാപത്തിൻ്റെ ശക്തി എൻ്റെ ഉള്ളിൽ അഴിഞ്ഞഴിഞ്ഞ് പോവുകയാണ്. എനിക്ക് പാപത്തോടുള്ള ആസക്തിയും സ്നേഹവും ഇല്ലാതെ പോവുകയാണ് ഈ ഫെയ്ത്തിനാൽ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ പോകുന്ന ഒരാളോട് എന്താ വാടാ പാപം ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ അവയവം മരിച്ചു വിശ്വാസത്താൽ. അപ്പോൾ ഈ മരിച്ചവനായ നീ എങ്ങനെയാണ് ഇനി പോയി പാപം ചെയ്യുന്നത്? ഇപ്പം എനിക്ക് ആ പാപം ചെയ്യാൻ തോന്നുന്നില്ല, വാടാ ഇത്തിരി പാപം ചെയ്യാൻ പോവാം എന്നൊരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ പണ്ട് അവയവം ചാടി വീഴുമായിരുന്നു. പക്ഷേ ഈ ആൻറ്റിബയോട്ടിക് കാരണം ഈ ക്രൂശിൽ ഞാൻ മരണത്തെ കൺഫസ് ചെയ്യുന്നതുകൊണ്ട്, ക്രിസ്തുവിൻ്റെ ജീവൻ എന്നിൽ വസിക്കുന്നതുകൊണ്ട് എനിക്കതിനോട് ഇപ്പം ഒന്നും തോന്നുന്നില്ല. ഇതാണ് ശരിക്കുമുള്ള പാപത്തിനുള്ള വിക്ടറി എന്ന് പറയുന്നത്.
റോമാലേഖനം 6:18 അങ്ങനെയല്ലേ പറഞ്ഞത്, നിങ്ങളെ പഠിപ്പിച്ചു ഉപദേശിച്ചിരുന്നു, നിങ്ങൾ നേരത്തെ പാപത്തിന്റെ ദാസന്മാരായിരുന്നു.
അടിമകളായിരുന്നു. അപ്പോൾ നമ്മൾ പാപം വരുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരികയും, കാരണം നമ്മൾ കഠിന പ്രയത്നം, ശരിക്കും പറഞ്ഞാൽ രക്ഷയുടെ ഭദ്രത എന്ന് പറഞ്ഞൊരു ഉപദേശം അല്ല അത്. അങ്ങനെ ഒരു ഉപദേശം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അങ്ങനെയല്ല അത് പറയുന്നത്. ശരിക്കും ആ ഉപദേശം പറയുന്നത്, ഒരു മനുഷ്യൻ ശരിക്കും കർത്താവിൻ്റെ ജീവനെ പ്രാപിച്ചാൽ അവൻ ജീവിതാന്ത്യം വരെ അവൻ പോരാടിക്കൊണ്ടേയിരിക്കുമെന്നാണ് പാപത്തിനെതിരെ.
പാപത്തിനെതിരെ.
അവൻ്റെ തന്നെ സെൽഫിനും ഫ്ലഷിനുമെതിരെ അവൻ പോരാടിക്കൊണ്ടിരിക്കും. അതാണ് ശരിക്കുമുള്ള സാൽവേഷൻ എന്ന് പറയുന്നത്. സാൽവേഷൻ എന്ന് പറയുന്നത് എൻ്റെ പോരാട്ടമാണ്. എൻ്റെ മൈൻഡ് മാറിപ്പോയതാണ്. എനിക്ക് പഴയ പോലെ പാപത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനകത്ത് ഇഷ്ടം തോന്നുന്നില്ല. അത് ഞാനൊരു വലിയ പോരാട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്, പാപത്തിനെതിരെയുള്ള പോരാട്ടത്തിലേക്ക്. ആ പോരാട്ടമാണ് എൻ്റെ രക്ഷ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാനുള്ളതുണ്ട്, അത് കൃപയുടെ വാഴ്ചയെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ദിവസം വിശദമായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ നിങ്ങൾ ശരിക്കും വീണ്ടും ജനിച്ച ഒരാളാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടത്, ആ കർത്താവ് എന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാട്ടോ, അത് പോരാ, അതൊരു ഇന്റലക്ച്വൽ വിശ്വാസമാണ്. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയല്ല, ഞാനും മരിച്ചു ആ കൂടെ എന്നിൽ വസിക്കുന്ന ക്രിസ്തുവാണ്. ഇതെൻ്റെ ഫെയ്ത്തായിട്ട് മാറുമെന്ന് വിചാരിച്ചു. എൻ്റെ ഫെയ്ത്തായിട്ട് മാറി കഴിയുമ്പോൾ അതാണ് പോരാട്ടം.
അതല്ലേ പോരാട്ടം?
എൻ്റെ പഴയതിനെ വിട്ട് പുതിയതിലേക്ക് ഉള്ള ആ ഒരു യാത്രയാണ് എൻ്റെ പോരാട്ടം എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ജീവൻ എന്നിൽ വെളിപ്പെടാനുള്ള പോരാട്ടം. ഈ പോരാട്ടം വീണ്ടും ജനിച്ച ഒരാളുടെ പ്രത്യേകതയാണ്. വീണ്ടും ജനിച്ച ഒരാൾക്ക് വളരാതിരിക്കാൻ പറ്റത്തില്ല. വീണ്ടും ഒരിക്കലേ ജനിക്കാൻ പറ്റും, അയാൾക്ക് വളരാതിരിക്കാൻ പറ്റത്തില്ല. പല പ്രാവശ്യം വീണ്ടും ജനിക്കാൻ പറ്റില്ല. ആ വീണ്ടും ജനിച്ച ഒരാൾ വളരുന്നു. ആ വളരുന്നില്ലെങ്കിൽ ചാപിള്ളയാണ് എന്ന് പറയേണ്ടി വരും, not more. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനറലി ഈ ഉപദേശം വാരി വിതറുമ്പോഴുള്ള പ്രോബ്ലം ഏതാ? അനേകം ആൾക്കാർ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ളൊരു ഉപദേശത്തിലേക്ക് വരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പോരാട്ടമാണ് ശരിക്കുമുള്ള നമ്മുടെ വിശ്വാസം. ഈ പോരാട്ടം ഇല്ലെങ്കിൽ വിശ്വാസമില്ല.
വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതി.
ആ വിശ്വാസം ഒരു പോരാട്ടമാണ്. ആ പോരാട്ടം എൻ്റെ പ്രകൃതിയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ പ്രകൃതത്തിലേക്കുള്ള എൻ്റെ ഓട്ടമാണ്. അതിനെയാണ് നമ്മൾ ഫെയ്ത്ത് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫെയ്ത്ത് എന്ന് പറയുന്നത് ക്രിസ്തു നമുക്കായി മരിച്ചെന്നുള്ള ഇന്റലക്ച്വൽ കൺഫെഷൻ. അത് യേശു കർത്താവ് തന്നെ പറയുന്നുണ്ട്, എന്നെ കർത്താവ് കർത്താവ് എന്ന് വിളിക്കുന്ന ഏവനുമല്ല, ഇപ്പം ഇവാഞ്ചലിക്കൽസിനെ പറ്റിയൊരു വലിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഒറ്റ പ്രാർത്ഥനയിൽ ആൾക്കാരെ രക്ഷിക്കപ്പെടുത്തും. ഇപ്പൊ ജിജോ ബ്രദർ എന്ന് പറയുന്നത്, ജിജോ ബ്രദർ യാക്കോബക്കാരനായിരുന്നല്ലോ, ആയിരുന്നില്ലേ? ജിജോ ബ്രദർ യേശു ക്രിസ്തുവിനെ പിതാവ് മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അപ്പൊ ജിജോ ബ്രദർ പറയും, പിന്നെ അതിനല്ലേ ഞങ്ങൾ ഈസ്റ്റർ കള്ളും കുടിച്ച് പഴയ കഥയാണോ അപ്പം കള്ളപ്പം ഇറച്ചും കഴിക്കുന്നത്? കർത്താവ് ഉയർത്തെഴുന്നേറ്റല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. ഓക്കെ, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് കൺഫസ് ചെയ്യാൻ പറ്റുമോ? അതിനെന്താ, യേശു ക്രിസ്തു കർത്താവ്, ആൾ രക്ഷിക്കപ്പെട്ടോ? ഇല്ല. യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റു പറയും, പിതാവ് അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് പറയുന്നത് ഇങ്ങനെ ഇന്റലക്ച്വൽ കൺഫെഷനോട് ഒരാൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ രക്ഷ പിന്നെ പോവുകയും ഇല്ലെങ്കിൽ അതെത്ര അപകടകരമായ ചീപ്പ് ഗ്രേസിലേക്കാണ് ആളുകൾ തലവിടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശം ശരിക്കും ആർട്ടിക്കുലേറ്റ് ചെയ്യാത്തതിന്റെ പ്രോബ്ലമാണിത്. അതുകൊണ്ട് പഥ്യോപദേശം എന്ന് പറയുന്ന ഒരാളിൽ നിന്നല്ല, നമ്മൾ വചനത്തിൽ നിന്ന് തന്നെ ബേസിക്കലി പഠിക്കണം. അപ്പോഴാണ് ഇതിനകത്തൊരു പാപം ചെയ്യാതിരിക്കാനുള്ളൊരു ധൈര്യവും നീതിയുടെ ദാസ്യത്വം, നീതിയുടെ അടിമത്തം എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. I am a slave of righteousness എന്ന് പറഞ്ഞാൽ എനിക്ക് അതല്ലാതെ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാൻ പറ്റാത്തൊരു മൈൻഡ് സ്റ്റേജാണ്. ആ മൈൻഡിന്റെ റിക്കവറിയാണ് ശരിക്കും സാൽവേഷൻ എന്ന് പറയുന്നത്. Your mind and your emotions are recovered from that filthy clay. അതിനകത്ത് നമ്മളെ ഊരി വലിച്ചെടുത്തിരിക്കുകയാണ്
പാപത്തിന്റെ ദാസ്യത്തിൽ നിന്ന് നീതിയുടെ ദാസൻ.
ദാസ്യത്തിൽ, നീതിയുടെ ദാസ്യത്തിലേക്ക്.
അപ്പം ശരിക്കും വീണ്ടും ജനിച്ചു കഴിഞ്ഞാൽ നീതി ചെയ്യാൻ അല്ലെങ്കിൽ നീതി ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മളിൽ ഈ പാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് നീതി പ്രവൃത്തി ചെയ്യാനായിട്ടുള്ള ഒരു ആത്മാവിലുള്ള ഒരു പ്രചോദനം.
അതാണ് ആ ആഗ്രഹമാണ് രക്ഷ. അതിനെയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ട ആളെന്ന് പറയുന്നത്. ഈ ആഗ്രഹത്തിൽ പെർസീവർ ചെയ്യുന്നവരാണ്. അതാണ് ഈ ഇവാഞ്ചലിക്കൽ ടീച്ചിങ്സ് വളരെ ഇതിനെ ലൈറ്റാക്കി മാറ്റിയതുകൊണ്ടുണ്ടാകുന്ന അപകടമാണ് ഈ ദുർവ്യാഖ്യാനങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇത് നിങ്ങൾ കേട്ട പോലെ കർത്താവിന്റെ രക്ഷയ്ക്കായി അധ്വാനിക്കുവാൻ നമ്മളെ ദൈവം വിളിക്കുന്നത് നമ്മുടെ തന്നെ ഇച്ഛയെ കർത്താവ് വിടുവിച്ചുകൊണ്ടാണ്, റിക്കവറിയിലേക്ക് നയിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതും ഇച്ഛിക്കുന്നതും നമ്മളെ സാധ്യമാക്കുന്നത് ദൈവം നമ്മളെ രക്ഷിക്കുന്നു എന്നുള്ള ആ ഉദാത്തമായ സത്യമാണ്. അതുകൊണ്ട് ധൈര്യമായി നമ്മുടെ രക്ഷയെ പ്രത്യാശയോടെ നോക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you.